ഹലോ, ആ ഞാനിവിടെ ഓഫീസിലുണ്ടല്ലോ, എന്താ കാര്യം? ആ ഞാൻ ഫ്രീ ആണ്, നീ ഇങ്ങ് പോരെ. എന്താ നീ ഫുൾ ഡള്ളാണല്ലോ, എന്താ പ്രശ്നം?
ഒന്നും പറയണ്ട മോളെ, വീട്ടിൽ കല്യാണക്കാര്യം പറഞ്ഞ് ഭയങ്കര പ്രഷറാണ്. വീട്ടിലിരിക്കാൻ പറ്റുന്നില്ല.
എന്നാ നീ കല്യാണം നോക്ക്, ഇത്ര പ്രശ്നമാണെങ്കിൽ വേറെ വഴിയൊന്നുമില്ലല്ലോ.
ഹേയ്, ഒരു ജോലിയൊക്കെ ആയിട്ട് ഒന്ന് ഫിനാൻഷ്യൽ ഇൻഡിപെൻഡന്റ് ആയിട്ട് മതി കല്യാണമൊക്കെ.
ആ അത് നല്ലൊരു കൺസെപ്റ്റാണ്. പിന്നെ നിന്റെ പ്രശ്നം എന്താ?
ഒരു കോഴ്സ് എടുത്ത് പഠിച്ച് ജോലിയൊക്കെ ആയി വരുമ്പത്തിനും 2-3 വർഷം എടുക്കും. അതന്നെ പ്രശ്നം.
ഒരു നല്ല കോഴ്സ് എടുത്ത് പഠിച്ച് നല്ലൊരു ജോബ് കിട്ടാൻ 2-3 വർഷമൊന്നും വേണ്ട, ഒരു 6 മാസം നീ വീട്ടിലിരുന്ന് പഠിക്കാൻ റെഡിയാണോ?
6 മാസം കൊണ്ടോ?
അതെ, അതിനല്ലേ നമ്മുടെ സ്വീസ്. പ്ലസ് 2 കഴിഞ്ഞവർക്കും ഡിഗ്രി കഴിഞ്ഞവർക്കും നിന്നെ പോലെ കൺഫ്യൂഷൻ ആയിട്ടിരിക്കുന്നവർക്കുമൊക്കെ ഉള്ള ഒരു ബെസ്റ്റ് വേ ആണ് സ്വീസ്. വെറും 6 മാസം കൊണ്ട് വീട്ടിലിരുന്ന് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ പഠിക്കാം. അതും UGC അംഗീകരിച്ച യൂണിവേഴ്സിറ്റി സർട്ടിഫിക്കറ്റോട് കൂടി. ക്ലാസ്സുകളും എക്സാംസും എല്ലാം ഓൺലൈനായി വീട്ടിലിരുന്ന് പഠിക്കാം. കോഴ്സ് കഴിഞ്ഞാലുടൻ നിനക്ക് നല്ലൊരു ജോബും കിട്ടും, നല്ല സാലറിയും കിട്ടും.
ആഹാ, എന്നാ നീ ആ ഒരു ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് ഷെയർ ചെയ്യ്.
ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഷെയർ ചെയ്യാം. ഇവളെ പോലെ നിങ്ങളും കൺഫ്യൂഷനിലാണോ ഇനി എന്ത് ചെയ്യുമെന്ന് വിചാരിച്ച്? എങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ, നിങ്ങളുടെ അഡ്മിഷനും ഉറപ്പാക്കൂ.